കേട്ടവരെയെല്ലാം വിഷമത്തിലായിത്തിയ ഒരു വാർത്ത തന്നെയാണ് പ്രിയപ്പെട്ട സിറാജുദ്ദീൻ കാസിമി ഉസ്താദ് ഇപ്പോൾ രോഗശയ്യയിലാണ് എന്നുള്ള വാർത്ത ആശുപത്രിയിൽ നിന്നും ഉസ്താദ് ഉസ്താദിന്റെ കൂട്ടുകാരനോട് പറഞ്ഞ ഈ വാക്കുകൾ ഒരിക്കലും നിങ്ങൾ കേൾക്കാതെ പോകല്ലെങ്കിൽ ഉസ്താദിനെ അടുത്തറിയുന്നവരും ഉസ്താദിന്റെ പ്രഭാഷണങ്ങൾ അതിയേറെയായി ഇഷ്ടപ്പെടുന്നവരും ഉസ്താദിനെ നിരന്തരമായി പ്രാർത്ഥനകൾ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഉസ്താദ് രോഗബാധിതനായി കിടക്കുകയാണ് എന്നുള്ള കാര്യം സർവ്വരെയും എന്ന് തന്നെ പറയാം അതുകൊണ്ട് തന്നെ അവർ ഉസ്താദിന്റെ രോഗവിവരം പറയുന്ന ഓരോ വീഡിയോ കമന്റ് ബോക്സിലും അവരുടെ വിഷമങ്ങൾ പങ്കുവെക്കുന്നു ഉസ്താദിനെ രോഗശമനത്തിനായി പ്രാർത്ഥിക്കുന്നു പ്രിയ സഹോദരങ്ങളെ ഒരു സമൂഹത്തിന്റെ ഉന്നമനത്തിനും നിലനിൽപ്പിനും ആവശ്യമായ ഏറ്റവും വലിയ സമ്പത്ത് അറിവും മാർഗ്ഗനിർദ്ദേശവുമാണ് തീർച്ചയായും അത് തന്നെയാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് കൊണ്ടിരിക്കുന്നത് പണ്ഡിതന്മാർ വെറും അറിവുള്ളവർ മാത്രമല്ല അവർ സമൂഹത്തിന്റെ കണ്ണും ഹൃദയവും വഴികാട്ടിയുമാണ് ഒരാൾക്ക് രോഗം വന്നാൽ ഡോക്ടറുടെ അഭാവം എത്ര വലിയ നഷ്ടമാകുന്നു അതുപോലെ തന്നെ സമൂഹത്തിൽ ആശയ കുഴപ്പങ്ങൾ ഉയർന്നു വരുമ്പോൾ പണ്ഡിതന്മാരുടെ അഭാവം സമൂഹത്തെ വലിയ ഇരുട്ടിലായിത്തും അവർ ഇല്ലാതാകുമ്പോൾ നമുക്ക് അറിവിൻ്റെ ഒരു വിളക്ക് നഷ്ടമാകുന്നു അവരുടെ വാക്കുകൾ കൊണ്ട് തെറ്റുകൾ തിരുത്താനും നല്ല വഴിയിലേക്ക് തിരിയാനും ആയിരങ്ങൾക്ക് കഴിഞ്ഞിരിക്കുന്നു അവരുടെ അഭാവം പ്രത്യേകിച്ച് യുവതലമുറയെ കൂടുതൽ വെല്ലുവിളികൾക്ക് ഇരയാക്കും അതുകൊണ്ട് തന്നെയാണ് പണ്ഡിതന്മാരുടെ വിയോഗം ഒരു വ്യക്തിയുടെ മരണമല്ല എന്ന് പറയുന്നത് അതൊരു കാലഘട്ടത്തിൻ്റെ നഷ്ടമാണ് കാരണം അവരുടെ ജീവിതം തന്നെയാണ് സമൂഹത്തിന് ഒരു പാഠശാലയായി പാഠശാലയായിത്തീരുന്നത് അവരുടെ ദിനാനുരാഗം സമൂഹ സേവനം സഹനശക്തി വിനയം ഇവയെല്ലാം തന്നെ മറ്റുള്ളവർക്ക് മാതൃകയായി നിന്നിരുന്നു ഇതൊക്കെ പറയുന്നത് നിങ്ങളെ നിരാശപ്പെടുത്തുവാനല്ല മറിച്ച് നമ്മുടെ കടമ ഓർമ്മിപ്പിക്കാനാണ് അവർ നൽകിയ അറിവിന്റെ വിത്തുകൾ നമ്മൾ വളർത്തണം വിഷമം ആർക്കും തന്നെ സഹിക്കാനായില്ല സിറാജുദ്ദീൻ കാസിമി ഉസ്താദത്ത് ഒരു നേരത്തെ നിസ്കാരം പോലും നിർവഹിക്കാൻ കഴിയാത്ത തരത്തിൽ രോഗശയ്യയിലാണെന്നുള്ള കാര്യത്തിൽ പതിനായിരങ്ങൾക്ക് അറിവ് പകർന്നു കൊടുത്ത സിറാജുദ്ദീൻ കാസിമി ഉസ്താദിന് ഈ അവസ്ഥയ്ക്ക് കാരണം അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ തന്നെ അവൻ അവൻ സ്നേഹിക്കുന്നവരെ നിരന്തരം പരീക്ഷിച്ചു പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു അതവർക്ക് തന്നെ വലിയ ഗുണമായി മാറുവാൻ വേണ്ടി ഉസ്താദിൻ്റെ രോഗം എന്ത് തന്നെ ആയാലും മാറ്റിക്കൊടുക്കുവാൻ കഴിവുള്ളവനായ പഠിച്ചവൻ എത്രയും പെട്ടെന്ന് തന്നെ ഉസ്താദിൻ്റെ എല്ലാ രോഗങ്ങളും മാറ്റി നൽകട്ടെ നമുക്കും പ്രിയപ്പെട്ട സിറാജുദ്ദീൻ കാസിമി ഉസ്താദിനും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ ഇനിയും ഉസ്താദിൻ്റെ പക്കൽ നിന്നും മഹത്തായ അറിവുകൾ കേട്ടു പഠിക്കുവാനുള്ള ഭാഗ്യം നമുക്ക് നൽകട്ടെ ചികിത്സയിലായിരിക്കുന്ന ഉസ്താദിനോട് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് രണ്ട് ദിവസത്തിനകം ഉസ്താദിനെ ഓപ്പറേഷൻ ചെയ്യണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കുമെന്നതാണ് ഇതറിഞ്ഞ ഉസ്താദ് തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ മാഹിൻ മന്നാനി ഉസ്താദിനോട് വിളിച്ചു പറഞ്ഞതും എനിക്ക് വേണ്ടി ദുബായിരക്കണമെന്നു തീർച്ചയായും നമ്മുടെ ഉസ്താദിനെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുവാൻ മറക്കല്ലേ ഉസ്താദിൻ്റെ രോഗങ്ങൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ഷിഫ നൽകി ഉസ്താദിന് പൂർണ്ണ ആരോഗ്യം നൽകട്ടെ ചെയ്യണം കാരണം രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് രണ്ട് ദിവസം കൊണ്ട് കഴിഞ്ഞാൽ സർജറി വേണോ വേണ്ടേ എന്ന തീരുമാനമെടുക്കുമെന്നാണ് അള്ളാഹോ ഈ മജ്ലിസിന്റെ പറക്കത്തുകൊണ്ട് നമ്മുടെ ദുവാടേയും നമ്മുടെ ആമീരിന്റെയും പറക്കത്തുകൊണ്ട് പരിശുദ്ധ റബീരിന്റെ പറക്കത്തുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്റെ സുഹൃത്തിന്റെ ആ ശാരീരിക ബുദ്ധിമുട്ട് അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ പൂർണ്ണ ആരോഗ്യത്തോടെ ഇനി മജിസുകളിൽ എത്തുവാനും മജിസുകളിൽ പങ്കെടുക്കുവാനും പറയുവാനും അദ്ദേഹത്തിനും നൽകട്ടെ